എനിക്ക് തോന്നുന്നു നിങ്ങൾ ഏറ്റവും കൂടുതൽ ആ ചോദ്യം ചോദിക്കുന്നതിൽ അർത്ഥമുണ്ടോ എന്ന് എനിക്ക്, അല്ലെങ്കിൽ നിങ്ങൾ കേട്ട് മടുത്തതായിരിക്കും. ഇപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ സെക്ഷലി സാറ്റിസ്ഫൈ ആവുന്നത് എന്നുള്ളൊരു എനിക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും,
ഞങ്ങൾ ശരിക്കും പറഞ്ഞെടുക്കൂ.
പറഞ്ഞു കൊടുക്കും. അല്ല, അതിനൊരു ആ ഒരു ഓറിയന്റേഷൻ അല്ലെങ്കിൽ അതിനൊരു ഒരു ഐഡന്റിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അതെങ്ങനെ പറയും ഒരാൾ ചോദിക്കുമ്പോൾ? ഇപ്പൊ സാധാരണ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫിനോടാണെങ്കിൽ ആരും ചോദിക്കില്ല, അങ്ങനെ ഒരു ചോദ്യം പോലും വരില്ല. പക്ഷെ നിങ്ങൾ
ആ ചോദ്യം വരണ്ട, അവിടെ എന്താ സംഭവിക്കുക? ആ ചോദ്യത്തിനുള്ള ഉത്തരം തന്നെയാണ് ഇവിടെ.
അല്ല, അത് ഡൗട്ട്ഫുൾ ആവാൻ
അത് അല്ലേ? അപ്പൊ സിമ്പിളായിട്ട് നമ്മൾ ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞില്ലേ?
അല്ല, അതെ,
ഒരാൾ സാറ്റിസ്ഫൈ ആവുന്നത് അല്ലെങ്കിൽ ഒരാൾക്ക് ഒർഗാസം വരുന്നത് it depends on that particular person. അല്ലാതെ ചേച്ചി ഓ ഇങ്ങനെ ചെയ്താലല്ലേ ഒർഗാസം വരുള്ളൂ, സാറ്റിസ്ഫൈഡ് ആവുള്ളൂ എന്തെന്നാണ്, അങ്ങനെയല്ല. സോ ഇവിടെ എനിക്ക് തോന്നുന്നു വല്ല ഇങ്ങനെ ചുറ്റും ഇരുന്ന് കുശുമ്പ് പറയുന്ന നേരത്ത് അതിൽ നിന്ന് മോളെ ഇന്റർവ്യൂ ആയിട്ടാ വാ അങ്ങനെ മാറി വിളിച്ചൊരു ലേഡിയാണോ എന്ന് വരെ എനിക്ക് സംശയമാവുന്നുണ്ട്.
അല്ല,
നമ്മുടെ അച്ഛനും അമ്മയ്ക്ക് ഒരു പ്രായം കഴിഞ്ഞാൽ അവർ തമ്മിൽ ഇങ്ങനത്തെ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ? അവർ ജീവിക്കുന്നില്ലേ മരിക്കുന്നവര്?
ഇല്ല,
അതായത് മെന്റൽ.
ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഫിസിക്കലായിട്ടും ഞങ്ങൾ മെന്റലിയാണ് ഞങ്ങൾ ഓക്കെ ആയിട്ടിരിക്കുന്നത്.
അതെ,
പക്ഷെ ഒരു മനുഷ്യന്റെ നീഡാണല്ലോ ഫിസിക്കൽ എന്നുള്ളത്.
അത് നമുക്ക് രണ്ടുപേർക്കും ഓക്കെ ആണെങ്കിൽ പിന്നെ വേറെ ആൾക്കത് നമുക്ക് എന്താ അതറിയേണ്ട ആവശ്യമില്ലല്ലോ.
അതാണ്.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഞങ്ങൾ രണ്ടില് ഓക്കെയാണ്.
അത് അതിനുള്ള ഉത്തരമാണ് ഞാൻ പറഞ്ഞത്. ഹസ്ബൻഡ് വൈഫ് എങ്ങനെയാണ് അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ലെവൽ തന്നെയാണ് ഞങ്ങളുടെ.
ഓക്കെ,
അത് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ എനിക്കൊരു
അല്ല, അതിൽ കൂടുതൽ നമുക്ക് പറയാനും പറ്റില്ല.
അതെ,
എനിക്ക് തോന്നുന്നു ഇത്തരം ചോദ്യങ്ങൾ ഇപ്പോഴും വരുന്നുണ്ട്, നിങ്ങൾ നേരിടുന്നുണ്ടോ?
തീർച്ചയായിട്ടും വരുന്നുണ്ട്, ഇപ്പോഴും വരുന്നുണ്ട്. ഇത്രയൊക്കെ വീഡിയോസ് കണ്ടിട്ട് ഞങ്ങൾക്ക് ഇപ്പോഴും ആ ചോദ്യങ്ങൾ വരുന്നുണ്ട്.
ഇപ്പൊ വന്നല്ല,
അതിന് ആൻസർ ചെയ്യാനും പറ്റില്ല നമുക്ക് ഇങ്ങനെ അങ്ങ്.
ആ നമുക്ക് ലിമിറ്റ് കഴിഞ്ഞാൽ നമുക്കൊരു ആൻസർ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇനി നമുക്ക് ഉരുളാം. നമ്മുടെ സൊസൈറ്റിയിൽ അസെക്ഷൽ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അവർക്ക് കുറച്ച് സെക്ഷൽ അട്രാക്ഷൻ തോന്നാം, അല്ലെങ്കിൽ തീരെ തോന്നാതിരിക്കുക, സെക്സിനോടൊന്നും തീരെ താല്പര്യമില്ലാത്ത ആൾക്കാരാവാം. അങ്ങനത്തെ ആൾക്കാരും ജീവിച്ചു പോകുന്നുണ്ട്. Still they will be having relationships. റിലേഷൻഷിപ്പിലും പോകുന്നുണ്ട്, അല്ലാത്ത ആൾക്കാരും പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഉള്ള ആൾക്കാരെ എക്സിസ്റ്റ് ചെയ്യുന്നൊരു ലോകമാണ് നമ്മുടേന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുക ആദ്യം തന്നെ. ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പിൽ സെക്സ് 24/7 വേണം അങ്ങനത്തെ ഉള്ള ഒരു സംഗതിയല്ല. ഒരു റിലേഷൻഷിപ്പിൽ ബേസിക് ആയിട്ട് വേണ്ടത് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്, റെസ്പെക്ട്, ഓണസ്റ്റി, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് വേണ്ടത്. അതല്ലാതെ എനിക്ക് 24/7 സെക്സ് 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 ഇത് മാത്രമാണ് വേണ്ടത് ചേച്ചി. ഇപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ വേണ്ട ഈ അണ്ടർസ്റ്റാൻഡിങ്, മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്, റെസ്പെക്ട് ഈ സംഭവങ്ങളൊന്നും ഇല്ലാതെ സെക്സ് മാത്രമായിട്ട് ഒരു റിലേഷൻഷിപ്പും സക്സസ്ഫുൾ ആയിട്ട് പോവില്ല. പുറത്താൾക്കാരായിട്ട് സക്സസ്ഫുൾ ആണെന്ന് കാണിച്ചാലും ഉള്ളിൽ ഒരു നമുക്ക് നമ്മളെ അക്കംപ്ലിഷ് ചെയ്തെന്ന് പറയുന്ന ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ. ഓക്കെ, എൻ്റെ റിലേഷൻഷിപ്പ് ഇത്ര സക്സസ്ഫുൾ ആണ്, I am personally really happy എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, അത് ഫീൽ ചെയ്യണമെന്നില്ല. ഇവിടെ സംഗീത പറയുന്ന പോലെ തന്നെയാണ് നമ്മുടെ അച്ഛനമ്മമാരിപ്പോൾ ഒരു ഘട്ടം കഴിഞ്ഞാൽ അവർ മോർ ഇൻ ടു ഇമോഷണൽ connection ആയിരിക്കും പ്രായമാകുമ്പോഴൊക്കെ.
പല റീസൺസ് കൊണ്ടായിരിക്കാം അത് സെക്ഷൽ റിലേഷൻഷിപ്സ് ഉണ്ടാവുന്ന ആൾക്കാരുണ്ടാവും, ഇല്ലാത്ത ആൾക്കാരുണ്ടാവും കേട്ടോ. എഗെയിൻ അത് ഓരോ ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പക്ഷെ ഇവിടെ പുള്ളിക്കാരി പറയുന്നത് കറക്റ്റ് ഒരു പോയിന്റ് ആണ്. കാരണം നമുക്ക് കൂടുതൽ മെയിനായിട്ട് ഫസ്റ്റ് വേണ്ടത് തന്നെ ആ ഒരു മെന്റൽ കണക്ഷൻ ആണ്. സെക്സ് 5 കാര്യത്തിൽ, റിലേഷൻഷിപ്പിന് 5 കാര്യം ഉണ്ടെങ്കിൽ അതിൽ ഒന്നായിരിക്കും. അല്ലാതെ ഈ സെക്സിന്റെ പല കാര്യങ്ങളിൽ ഒന്നല്ല റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അഞ്ജുവിന് പറയാനിവിടെ ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. കാരണം ഒരാളുടെ ബെഡ്റൂം മാറ്ററാണ് ഇങ്ങനെ പബ്ലിക്കായിട്ടിരുന്ന് ഇങ്ങനെ നല്ല പച്ചയ്ക്ക് ചോദിക്കുന്നത്. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞു കേട്ടോ, നമ്മൾ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടാണ് വന്നേക്കണത്, അതുകൊണ്ട് നമ്മൾ ഉരുണ്ട് പിന്നെ ഓ അത് പിന്നെ ഞങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ, എനിക്ക് മനസ്സിലാക്കാം എന്നൊക്കെ ഉള്ള രീതിക്കായി പിന്നെ Anchor.
നമ്മളിപ്പോ പറയുമ്പോൾ സാധാരണ ഒരു കപ്പിൾ എടുക്കുകയാണെങ്കിൽ ഒരു ഹസ്ബൻഡും വൈഫും ഇരിക്കുന്ന ആ ഒരു ഫീലാണ് ഇങ്ങനെ നമുക്ക് എനിക്ക് കാണുമ്പോൾ കിട്ടുന്നത്. നിങ്ങളുടെ ഇടയിലും അങ്ങനെയാണോ?
പിന്നല്ലാണ്ട്.
അത് വെച്ചാൽ കുറെ ആളുകൾ പറയാറുണ്ട് ഞങ്ങൾക്കിടയിൽ അങ്ങനെ ഹസ്ബൻഡ് വൈഫ് എന്നൊന്നും ഇല്ല, lesbiancouple സംസാരിക്കുമ്പോൾ പറയുമല്ലോ അങ്ങനെ ഇല്ല, പക്ഷെ ഞങ്ങള് ഒരു ഈക്വൽ ആയിട്ടാണ് പോകുന്നതെന്ന്. അപ്പോ
ഞങ്ങൾക്ക് സാഹചര്യം അനുസരിച്ച് ചില സമയത്ത്
നമ്മൾ ഈക്വലാണ്. അല്ലാതെ അവള് പറയുന്നത് മാത്രം കേട്ട് ഞാൻ ജീവിക്കുക അതൊന്നുമല്ല.
അതൊന്നുമില്ല.
നമ്മള് ഞാനും സംസാരിക്കാറുണ്ട്, ഞങ്ങൾ രണ്ടുപേരൂടെ എല്ലാം ചെയ്യുന്നേ. ഇപ്പൊ എന്ത് കാര്യം ബിസിനസ് എല്ലാം ഞങ്ങൾ രണ്ടുപേരൂടെ ചെയ്യുന്നേ. അത് അവളെല്ലാം ചെയ്ത് അങ്ങനത്തെ ഇതല്ല. പക്ഷെ നമ്മൾ ഹസ്ബൻഡ് വൈഫാണോ ആണ്.
ഇവിടെ അവർ ശരിക്കും പറഞ്ഞാൽ കമ്പയർ ചെയ്യാണ്. ഓക്കെ, ഹസ്ബൻഡ് ആൻഡ് വൈഫിനെ പോലെ ഉണ്ടെന്നുള്ളത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക ആദ്യം. ഓക്കെ, അത് just like any other couple എന്നുള്ള രീതിക്ക് ആക്സെപ്റ്റ് ചെയ്യുക. ലവിന് ജെൻഡർ ഇല്ല, അത് ആക്സെപ്റ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ലേഡി ഇന്റർവ്യൂ എടുക്കുന്നതെങ്കിൽ ഷീ ചോദിച്ചിട്ടുണ്ടാവില്ലായിരിക്കാം ഈ ഒരു ക്വസ്റ്റ്യൻ. കാരണം കമ്പയർ ചെയ്യണമെങ്കിൽ നമ്മൾ രണ്ട് സാധനങ്ങൾ ഡിഫറെൻ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ വെച്ചിട്ടാണല്ലോ നമ്മൾ കമ്പയർ ചെയ്യുക. ലവിന് നമ്മൾ ജെൻഡർ ഓക്കെ, വേറെ സാധനം വേറെ സാധനം, ഇങ്ങനെ നമ്മൾ കാറ്റഗറൈസ് ചെയ്ത് നേരത്തെ പറഞ്ഞ ബോക്സ് ഇല്ലേ, നമ്മൾ പെട്ടിയിലാക്കി വെക്കുമല്ലോ ഓരോ കാസ്റ്റ്, റിലീജിയൻ, അങ്ങനെ ജെൻഡർ കാര്യങ്ങളൊക്കെ, ഇതൊക്കെ ഇങ്ങനെ വെക്കുന്ന ഒരു വ്യക്തിത്വം ആണെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കും, അത് സ്വാഭാവികം. ഇപ്പോൾ ഇവരതിൽ പറയുന്നുണ്ട് ലെസ്ബിയൻ കപ്പിൾസ് സംസാരിക്കുമ്പോൾ ഞങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് പോലെയല്ല, ഞങ്ങൾ ഈക്വൽ ആയിട്ടാണ് പോകുന്നത്. എഗെയിൻ അവിടെ പെട്രിയാർക്കിയുടെ dominant and submissive that thing ഇല്ല എന്നാണ് അവർ പറയുന്നത്. ഇല്ലാന്ന് പറയുന്നുണ്ടെന്നാണ് പെട്രിയാർക്കി. ഇവർ ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്ന് പറഞ്ഞാൽ ഇവരുടെ തലയിൽ ഓക്കെ ഒരാൾ ഡോമിനന്റ് ആയിട്ട് ഭരിക്കും, ഇവിടെ കയ്യിൽ വടിയൊക്കെ ഉണ്ടാവും, ഒരാൾ ഇങ്ങനെ ആ പാവത്തിന്റെ കൂട്ടി ഇങ്ങനെ ഇരിക്കും, അതാണ് ഇവരുടെ തലയിലുള്ള ചിന്താഗതി. അതൊന്ന് ഫസ്റ്റ് എടുത്ത് ചവിട്ടുകോട്ടയിൽ എറിയുക ഫസ്റ്റ് തന്നെ. അപ്പൊ ഇതിൽ പറയുന്ന പോട്ട് ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്നുള്ള ഇല്ലാന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഡോമിനേഷൻ ഇല്ല, അല്ലെങ്കിൽ ഒരാൾ ഇങ്ങനെ ഭരിക്കും അതില്ല എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അല്ലാതെ എല്ലാ റിലേഷൻഷിപ്പിലുള്ള ഒരാൾ ഭരിക്കണം, ഒരാളെല്ലാം കേട്ട് വേലക്കാരീനെ പോലെ നിൽക്കണം എന്നുള്ളൊരു സംഗതിയോട് ഞാനും ഇവളും ലോജിക്കലി അതിനോട് ഒത്തു പോകുന്ന, അഗ്രി ചെയ്ത് പോകുന്ന രണ്ടാൾക്കാരല്ല. അത് ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. സി, ഇപ്പൊ 50-50 ഈക്വലി എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും ഓക്കെ ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കണം, ഈക്വലി ആവാൻ ഇത് തന്നെ നീയും ചെയ്തുകൊണ്ടിരിക്കണം, അങ്ങനെയല്ല. എനിക്ക് ചില സമയത്ത് പറ്റണ്ടാവില്ല, അവളപ്പോൾ ചിലപ്പോൾ 70 ഇടും, ഞാൻ റെസ്റ്റ് ഇടും, 30% ഞാനിടും. ഇപ്പം ഇനിയിപ്പോൾ അവൾക്ക് പറ്റാത്ത സാഹചര്യമാണെങ്കിൽ അവൾ ചിലപ്പോൾ 80 ഇടത്തില്ലായിരിക്കും, അതിൻ്റെ 80 ഞാനിടും, അതിൻ്റെ 20 അവളിടും. അങ്ങനെ നമ്മളെല്ലാം ഷെയർ ചെയ്ത് രണ്ടുപേർക്കും മെൻ്റലിയും ഫിസിക്കലിയും നല്ലപോലെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ടാണ് നമ്മൾ കഴിയുന്നത്. അതല്ലാതെ നമ്മൾ ഒരാൾ എപ്പോഴും ഭരിക്കുക, ഞാൻ ഡിസിഷൻ എടുക്കുക, ഞാനാണ് ഡോമിനൻറ്റ്, ഞാനാണ് ആണ്, ഞാൻ ഡിസിഷൻ എടുത്താലേ അത് ശരിയാവത്തുള്ളൂ എന്നുള്ളൊരു സംഗതിയല്ല നമ്മൾക്കിടയിൽ പോകുന്നത്. സോ അവിടെ നമ്മൾ ക്ലാരിറ്റി ഇപ്പോൾ വരുത്തുകയാണ്. ഇക്വാലിറ്റിയുടെ മാറ്ററിൽ ഇവിടെ Sangeetha പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. കാരണം അതാണ് ഇതറിഞ്ഞപ്പോൾ പുള്ളിക്കാരി Anchor അടി ഡ്യൂട്ടായി പോയി. ഓ, ഞാൻ ഉദ്ദേശിച്ചത് അത് തന്നെയായിരുന്നു മോളെ, അങ്ങനത്തെ ഉള്ള സംഭവമായി. പിന്നെ
സാധാരണ ഈ കപ്പിൾസിന്റെ ഇടയ്ക്ക് ഉണ്ടാകുന്ന വഴക്കും അടി ബഹളവും നിങ്ങളുടെ ഇടയ്ക്ക് ഇല്ലാന്നാണോ പറയുന്നത്?
അടിയും ബഹളമൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
അടിയില്ല കേട്ടോ, ബഹളം മാത്രം.
ഇവര് സാധാരണയിൽപ്പെട്ട കപ്പിൾ തന്നെയാണ്. അല്ലാതെ ഇവർക്ക് കൊമ്പ്, എനിക്ക് കണ്ടിട്ട് കൊമ്പ് തോന്നിയില്ല. എനിക്ക് തോന്നുന്നത് പുള്ളിക്കാരിക്ക് തിമിരമുണ്ടെന്നിട്ടാ. ഇപ്പം അതിൻ്റെ പ്രശ്നമാണെന്ന് എനിക്കറിയാൻ പാടില്ല. ഫസ്റ്റ് ആക്സെപ്റ്റ് ചെയ്യുക. We everyone out there who are in a relationship with human beings, അടുത്ത് പറയും, ഇപ്പം അതിനൊന്നും പറയണ്ടല്ലോ, അവരൊക്കെ നോർമലാണ്. ഓക്കെ, കൺസെൻറ്റ് ഉണ്ടെങ്കിൽ it's fine, it's fine.
ഈ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഒരു lesbiancouple എന്നുള്ള രീതിയിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് കേൾക്കുന്ന ചോദ്യം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് എവിടെ അല്ലെങ്കിൽ ഏത് സിറ്റുവേഷനിലാണ്?
നിങ്ങളിൽ ആരാണ് ആണ് പെണ്ണ്? അതാണ്.
അതിപ്പോ ഞാൻ ചോദിച്ചല്ലേ.
ആരാ?
അല്ല, അങ്ങനെ
I know, right? It's so embarrassing.
അല്ല, ആരാ അടുത്ത ഇനി ചേഞ്ച് ആവാൻ പോണ ആരാണ്?
അടുത്ത ആരാണ് ഇപ്പൊ അത്? ആ അഞ്ചു ചേച്ചിയാണോ ആവാൻ പോണേ?
ആ
ആ ഞാനല്ല ആവാൻ പോണേ. എന്നാ പിന്നെ സംഗീത ചേച്ചിയാണോ? ആ സംഗീതയുടെ രൂപം കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ചോദിക്കും ഞാൻ.
ആടാ ആ ഓക്കെ.
പിന്നെ എന്നെ കണ്ടല്ലോ തോന്നുക. അപ്പൊ ഞാനും ആവുന്നില്ല, പുള്ളിക്കാരത്തി ആവുന്നില്ല, ഞങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകണു, അത്രേ.
Anchor ചേച്ചിക്ക് നമുക്ക് BGM ഇട്ട് സെറ്റ് ആക്കേണ്ടി വരും, കാരണം Anchor ചേച്ചി മുഞ്ചിപ്പോയി ഗായ്സ്. പുള്ളിക്കാരി എന്നെ ചോദിച്ചത് സെൽഫ് റിയലൈസേഷൻ ഹിറ്റായി. I am glad. പുള്ളിക്കാരിക്ക് അങ്ങനെയെങ്കിലും കുറച്ച് സെൽഫ് റിയലൈസേഷൻ ഉണ്ടായല്ലോ. ദൈവം വലിയവനാണ് സുഹൃത്തുക്കളെ. അപ്പം നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്ന് ജസ്റ്റ് കമൻറ്റ് ബിലോ. നമ്മൾ വായിക്കുന്നതായിരിക്കും, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. സോ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, if you don't accept someone, just respect them. Don't make them uncomfortable just because you are curious about something. അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്യൂരിയോസിറ്റി ഉണ്ടെങ്കിൽ just educate yourself, just fill your brain കേട്ടാ.